റീ റിലീസുകളിലും തന്റെ താരാധിപത്യം നിലനിർത്തുകയാണ് മോഹൻലാൽ. ഈ അടുത്തായി വീണ്ടും തിയേറ്ററുകളിലേക്കെത്തിയ മോഹൻലാൽ ചിത്രങ്ങൾക്കെല്ലാം ലഭിച്ചത് വൻ സ്വീകരണമായിരുന്നു. ഈ അടുത്ത് റീ റിലീസ് ചെയ്ത രാവണപ്രഭുവിനെ ആവേശത്തോടെയാണ് ആരാധകർ ഏറ്റെടുത്തത്. തുടർച്ചയായി മോഹൻലാൽ സിനിമകൾക്ക് ലഭിക്കുന്ന ഈ സ്വീകാര്യത അണിയറ പ്രവർത്തകർക്ക് കൂടുതൽ സിനിമകൾ റീ റിലീസ് ചെയ്യാനുള്ള പ്രേരണ നൽകുകയാണ്. പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം നിരവധി മോഹൻലാൽ സിനിമകളാണ് റീ റിലീസിനായി തയ്യാറാകുന്നത്. റിലീസിൽ വിജയിച്ചതും പരാജയപ്പെട്ടതുമായ സിനിമകളൊക്കെ റീ റിലീസ് ചെയ്യുന്നുണ്ട്. നേരത്തെ പ്രഖ്യാപിച്ചിരുന്നത് പോലെ ഉദയനാണ് താരം, ഗുരു, സമ്മർ ഇൻ ബത്ലഹേം, തേന്മാവിൻ കൊമ്പത്ത് എന്നീ സിനിമകൾ അവസാന മിനുക്കുപണികളിലൂടെ കടന്നു പോവുകയാണ്. 27 വർഷങ്ങൾക്ക് ശേഷം ഉസ്താദ് എന്ന ചിത്രം വീണ്ടും സ്ക്രീനിലെത്തുമെന്നാണ് പുതിയ വാർത്ത. ജാഗർ സ്റ്റുഡിയോസ് ആണ് ചിത്രം 4K ദൃശ്യ മികവിൽ വീണ്ടും എത്തിക്കുന്നത്. ഇതിനെല്ലാം പുറമെ run baby run, Kakkakuyil, number 20 Madras mail, Aaram Thampuran, Devasuram, Kalapani തുടങ്ങിയ സിനിമകളും റീ റിലീസ് ചെയ്തേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. നരസിംഹം, നരൻ, ഹലോ തുടങ്ങിയ സിനിമകൾ വീണ്ടും റിലീസ് ചെയ്യണമെന്ന് ആരാധകരും ആവശ്യപ്പെടുന്നുണ്ട്. ഈ അടുത്ത് റീ റിലീസ് ചെയ്ത മോഹൻലാൽ സിനിമകൾക്കെല്ലാം വൻ വരവേൽപ്പാണ് ബോക്സ് ഓഫീസിൽ നിന്നും ലഭിക്കുന്നത്. മറ്റൊരു നടന്റെയും സിനിമകൾ ഇതുപോലെ സ്വീകരിക്കപ്പെടുന്നില്ല എന്നതാണ് വസ്തുത. സ്ഫടികം, മണിച്ചിത്രത്താഴ്, ദേവദൂതൻ, ചോട്ടാ മുംബൈ എന്നീ സിനിമകളാണ് രാവണപ്രഭുവിന് മുൻപായി റീ റിലീസ് ചെയ്തത്. ഭദ്രനൊരുക്കിയ സ്ഫടികം രണ്ടാം വരവിൽ നേടിയത് 4 കോടിയോളമാണ്. ആദ്യ റിലീസിൽ പരാജയപ്പെട്ട ദേവദൂതൻ റീ റിലീസിൽ വലിയ വിജയം നേടി 5 കോടി 40 ലക്ഷം നേടുകയും ചെയ്തു. മണിച്ചിത്രത്താഴ് നേടിയതാകട്ടെ 4 കോടി 70 ലക്ഷമാണ്. രാവണപ്രഭുവിന് തൊട്ടു മുൻപായി സ്ക്രീനിലെത്തിയ ചോട്ടാ മുംബൈ നേടിയത് 3 കോടി 78 ലക്ഷമാണ്. ഇപ്പോൾ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന രാവണപ്രഭു ഇതിനോടകം തന്നെ 2 കോടി 60 ലക്ഷം നേടിയിട്ടുണ്ട്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.